Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 1 തിമൊഥെയോസ് 2-ാം അധ്യായം 3-ാം വാക്യം, അത് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവും ആകുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവുമായൊരു കാര്യമത്രേ പ്രാർത്ഥന. ദൈവത്തിന് നല്ലതെന്ന് ദൈവം പറയുന്ന, പ്രസാദിക്കുന്ന ഏറ്റവും വലിയ ശുശ്രൂഷ പ്രാർത്ഥനയത്രേ. എന്നാൽ പലപ്പോഴും പ്രാർത്ഥനയിൽ മടുപ്പ് കൊണ്ടുവരുവാൻ പിശാച് ശ്രമിക്കും. പ്രാർത്ഥിക്കുന്നത് ഏറ്റവും മടുപ്പ് കൊണ്ടുവരുന്ന ഒരു പ്രവൃത്തി അത്രേ. ഹല്ലേലൂയ. അതുകൊണ്ട് ലൂക്കോസ് സുവിശേഷം ഹല്ലേലൂയ 18-ാം അധ്യായം 1-ാം വാക്യത്തിൽ യേശു കർത്താവ് ഇപ്രകാരം പറയുന്നു, മടുത്തു പോകാതെ നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രിയരെ, ജീവിതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ മടുപ്പ് കൊണ്ടുവന്ന് പ്രാർത്ഥനയെ അലങ്കോലമാക്കുവാൻ പിശാച് ശ്രമിക്കുമ്പോൾ പ്രാർത്ഥന ഒരു ദൈവ പൈതലിൻ്റെ ജീവശ്വാസമായി മാറണം. പ്രാർത്ഥനയ്ക്കകത്ത് ഹല്ലേലൂയ ചില ചരിത്രങ്ങളെ മാറ്റുവാൻ സാധിക്കും. പ്രാർത്ഥിച്ച ഹല്ലേലൂയ ജബ്ബേസിൻ്റെ ചരിത്രത്തെ ദൈവം മാറ്റി. ഹല്ലേലൂയ തൻ്റെ സഹോദരന്മാരെക്കാട്ടിലും ശ്രേഷ്ഠനാക്കി മാറ്റി. ദൈവമുമ്പാകെ മുട്ടുമടക്കി കർത്താവേ നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് ദൈവമുമ്പാകെ ഹല്ലേലൂയ പ്രാർത്ഥിച്ച ജബ്ബേസിനെ ദൈവം മാറ്റിയെങ്കിൽ ഇന്ന് പകൽക്കാലം പ്രാർത്ഥനയ്ക്ക് ചരിത്രത്തെ മാറ്റുവാൻ സാധിക്കും. പ്രാർത്ഥനയ്ക്ക് വ്യക്തിജീവിതങ്ങളെ തൊടുവാൻ സാധിക്കും. ഈ പ്രഭാതത്തിൽ വചനം കേൾക്കുന്ന നമ്മോടും കർത്താവ് പറയുന്നത് ഹല്ലേലൂയ ദൈവം പ്രസാദിക്കുന്ന ഏറ്റവും വലിയൊരു പ്രവൃത്തി പ്രാർത്ഥന എന്നതത്രേ. അതുകൊണ്ട് മടുപ്പ് കൂടാതെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുക്കുമ്പോൾ ദൈവം ആ പ്രാർത്ഥനയ്ക്കകത്ത് ബലപ്പെടുത്തും. ഹല്ലേലൂയ നമ്മെ ഹല്ലേലൂയ ശക്തീകരിക്കും, നമ്മെ കൊള്ളാവുന്നവരാക്കും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നത് ഹല്ലേലൂയ ഒരു ആത്മീക ആയുധമത്രേ. പ്രാർത്ഥന ഒരു പോർക്കളമത്രേ, ഒരു പോരാട്ടമത്രേ. എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ അപ്പസ്തോലൻ പറഞ്ഞു നിർത്തുന്നു, ഹല്ലേലൂയ ഞാൻ ഹല്ലേലൂയ വാ തുറക്കുമ്പോൾ നന്നായി സംസാരിക്കണതിന് നിങ്ങൾ പ്രാർത്ഥനയിൽ എനിക്ക് വേണ്ടി പോരാടണം. പ്രിയരെ, പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ ഒരു നാളും ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. മലയുടെ മുകളിൽ ഇസ്രായേൽ ജനത്തിനു വേണ്ടി കരങ്ങൾ ഉയർത്തി മോശ പ്രാർത്ഥിച്ചപ്പോൾ വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, താഴ്വരയിലെ യുദ്ധത്തിൽ ഹല്ലേലൂയ ജോഷുവയും കൂട്ടരും ജയിച്ചുകൊണ്ടേയിരുന്നു. പ്രാർത്ഥിക്കുന്നവൻ്റെ തലമുറയ്ക്ക് ജയമുണ്ട്, പ്രാർത്ഥിക്കുന്നവൻ്റെ കുടുംബത്തിൽ ജയമുണ്ട്. ഏത് പോർക്കളത്തിലാണെങ്കിലും കരമുയർത്തി പ്രാർത്ഥിക്കുന്ന ഹല്ലേലൂയ ഒരു തലമുറയുണ്ടോ, അടുത്ത തലമുറയ്ക്ക് ദൈവം ജയം കൊടുക്കും. ഹല്ലേലൂയ. പ്രാർത്ഥന ജീവിതത്തിൻ്റെ ഭാഗമത്രേ. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയുമെന്ന് ഹല്ലേലൂയ ദൈവമുമ്പാകെ പ്രാർത്ഥിക്കുമെന്ന് ദാവീദ് രാജാവ് നമ്മോട് വിളിച്ചു പറയുന്നു. ഹല്ലേലൂയ ദാനിയേലിൻ്റെ ജീവിതത്തിൻ്റെ പതിവത്രേ പ്രാർത്ഥന.
അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അതുതന്നെയാണ്. ഹല്ലേലൂയ. നാം പ്രാർത്ഥനയിൽ പോരാടണം. അത് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവും അത്രേ. നമ്മുടെ കർത്താവിന്റെ മുമ്പാകെ ഏറ്റവും നല്ലതെന്ന് കർത്താവ് പറയുന്ന കാര്യം പ്രാർത്ഥനയത്രേ. പ്രാർത്ഥനയും വചന ശുശ്രൂഷയും ഒരുപോലെ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ പ്രിയപ്പെട്ടതത്രേ, ഏറ്റവും നല്ലതത്രേ. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചാൽ ഹല്ലേലൂയ നിശ്ചയമായി ഹല്ലേലൂയ മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കുമ്പോൾ അനീതിയുള്ള ഒരു ന്യായാധിപൻ പോലും ഹല്ലേലൂയ എഴുന്നേറ്റ് ഹല്ലേലൂയ പ്രാർത്ഥിച്ച ഹല്ലേലൂയ തന്നോട് നിലവിളിച്ച ആ വിധവയ്ക്ക് വേണ്ടി ന്യായം നടത്തി കൊടുക്കുമെങ്കിൽ ഹല്ലേലൂയ നമ്മുടെ കർത്താവ് എത്ര നീതിയുള്ള ദൈവമാ. ഹല്ലേലൂയ. അനീതിയുള്ളൊരു രാജാവ് തുടരെ തുടരെ തൻ്റെ മുമ്പാകെ വന്ന് പ്രാർത്ഥിക്കുന്ന നിലവിളിക്കുന്ന ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ന്യായത്തെ പാലിച്ചു കൊടുത്തെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽക്കാലം നാം ഏറ്റുപറയേണ്ടത്, നാം വിശ്വസിച്ച് പറയേണ്ട ഒറ്റ കാര്യം ഇതേ ഉള്ളൂ: എൻ്റെ കർത്താവ് നീതിയുള്ള ദൈവമാ. അനീതിയുള്ള ന്യായാധിപൻ പ്രാർത്ഥന കേട്ടെങ്കിൽ നീതിയുള്ള എൻ്റെ കർത്താവ് തന്നോട് വിളിച്ചപേക്ഷിക്കുന്നവരുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമത്രേ. ക്രിസ്തീയ ജീവിതത്തിൽ ശുശ്രൂഷയ്ക്കകത്ത് പ്രാർത്ഥനയ്ക്കും വചന ശുശ്രൂഷയ്ക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട്. അപ്പസ്തോല പ്രവൃത്തി 6-ാം അധ്യായം 4-ാം വാക്യം വായിക്കുമ്പോൾ അപ്പസ്തോലന്മാർ പറയുന്നതുണ്ട്, ഞങ്ങൾ ഹല്ലേലൂയ മേശമേലുള്ള ശുശ്രൂഷയ്ക്കകത്ത് വരത്തില്ല, അതിനുവേണ്ടി വേറെ ആൾക്കാരെ വെക്കണം, കാരണം ഞങ്ങൾ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും. 6-ാം അധ്യായം ആദിമസഭയെടുത്ത ഒരു തീരുമാനം അതാ, പ്രാർത്ഥനയും വചന ശുശ്രൂഷയും ഒരുപോലെ വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഹല്ലേലൂയ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് മുഖാന്തരമത്രേ. ഹല്ലേലൂയ. പ്രാർത്ഥനയും വചന ശുശ്രൂഷയും ഒരുപോലെ പ്രാധാന്യം അർഹിക്കുന്നതത്രേ. എവിടെയാണോ പ്രാർത്ഥിക്കുന്നത് അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. അർദ്ധരാത്രിക്ക് പ്രാർത്ഥിച്ച് പാടി ആരാധിച്ചപ്പോൾ ഹല്ലേലൂയ പൗലോസിനും ശീലാസിനും വേണ്ടി അടിസ്ഥാനങ്ങളെ കുലുക്കി കാരാഗ്രഹത്തിൻ്റെ ബന്ധനങ്ങളെ അഴിച്ച് ചങ്ങലകൾ പൊട്ടിച്ച് അവരെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം വിശ്വസ്തനെങ്കിൽ ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്നവർക്ക് ഹല്ലേലൂയ വലിയ വിടുതലുണ്ട്. പ്രാർത്ഥനയ്ക്കകത്ത് വിടുതൽ ചലിക്കും. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ ഹല്ലേലൂയ പത്രോസിനെ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിച്ച് ഹല്ലേലൂയ കാരാഗ്രഹവാതിൽ തുറന്ന് പട്ടണവാതിൽക്കൽ തുറന്ന് കാവലുകളെ കടന്ന് ദൈവം പുറത്തു കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചവൻ്റെ മുമ്പിൽ നിർത്തിയെങ്കിൽ ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിൻ്റെ പ്രാർത്ഥന വൃഥാവായി പോകത്തില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ തിമോത്തിയോസിനോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നീ സകലത്തിനു മുമ്പേ ചെയ്യേണ്ട പ്രവൃത്തി പ്രാർത്ഥനയത്രേ. സകലത്തിനു മുമ്പേ ഞാൻ അതുകൊണ്ട് നിന്നോട് ഇത് പറയുന്നു, മറ്റെന്തു പറയുന്നതിനെക്കാട്ടിലും ഉപരി ഞാൻ നിന്നോട് പഠിപ്പിക്കുന്ന, നിന്നോട് പറയുന്ന ഒരു കാര്യം ദൈവത്തിന് പ്രസാദകരവും ദൈവത്തിന് നല്ലതെന്ന് പറയുന്ന ഒരു വേലയാ പ്രാർത്ഥന. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉറ്റിരിക്കാം, പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കാം, പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുഴങ്കാലുകൾ മടക്കാം. പ്രാർത്ഥന ചരിത്രത്തെ മാറ്റും. പ്രാർത്ഥന നിനക്ക് ബലം തരും. പ്രാർത്ഥന നിന്നെ പോർക്കളത്തിൽ ജയത്തോടെ നടത്തും. പ്രാർത്ഥന ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിന്റെ ഹല്ലേലൂയ ശുശ്രൂഷയുടെ ഭാഗമായി തീരുന്നതിനാൽ സ്തോത്രം. പ്രാർത്ഥനയ്ക്കകത്ത് വിടുതൽ സംഭവിക്കും. ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.